വെള്ളം കുടിക്കൂ, രോഗങ്ങളെ അകറ്റൂ. എന്താണ് വാട്ടർ തെറാപ്പി? വാട്ടർ തെറാപ്പി എന്ന ചികിത്സ ജപ്പാൻകാരുടെ കണ്ടെത്തലാണ്. ശുദ്ധജലം നൽകി രോഗങ്ങളെ തടയാനും രോഗങ്ങളെ ചികിത്സിക്കാനും കഴിയും എന്നതാണ് കണ്ടെത്തൽ. രാവിലെ ഉണർന്നാലുടൻ വായ കഴുകി വയർ നിറയെ വെള്ളം കുടിക്കുക. മൂന്ന് മുതൽ അഞ്ചു ഗ്ലാസ് വരെ ആവാം. പച്ചവെള്ളമോ തിളപ്പിച്ചാറ്റിയ വെള്ളമോ ആവാം. പതിവായി കുടിക്കണം. ഇത് കഴിഞ്ഞ് ഒരു മണിക്കൂർ നേരത്തേക്ക് ഒന്നും കഴിക്കരുത്. വാട്ടർ തെറാപ്പി എല്ലാ അവയവങ്ങൾക്കും ഗുണകരമാണ്. ഇത് കുടലിലേക്കുള്ള രക്തപ്രവാഹം കൂട്ടി മിക്ക രോഗങ്ങളുടെയും കാരണമായ മലബന്ധം കുറയ്ക്കുന്നു. അമിതവണ്ണം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവ കുറയ്ക്കുകയും ചർമ്മം തിളക്കമുള്ളതാക്കുകയും ചെയ്യുന്നു. അതുപോലെ വെറും വയറ്റിലെ വെള്ളം കൂടി രക്തം ശുദ്ധീകരിച്ച് ശരീരത്തിലെ മാലിന്യങ്ങൾ പുറന്തള്ളാൻ സഹായിക്കുന്നു. ഇത് ശീലമാക്കിയവർക്ക് യൂറിക് ആസിഡ്, കിഡ്നി സ്റ്റോൺ എന്നിവ വരാൻ സാധ്യത വളരെ കുറവാണ്. ഇതുപോലുള്ള ജീവിതശൈലി രോഗങ്ങൾ മരുന്നില്ലാതെ ഈ രീതിയിൽ മാറ്റാവുന്നതുമാണ്. വാട്ടർ തെറാപ്പി ചെയ്യുന്നതിനോടൊപ്പം തെറ്റായ ഭക്ഷണക്രമങ്ങൾ മാറ്റിയില്ലെങ്കിൽ ഫലം ലഭിക്കുന്നതല്ല. അടുക്കളയാണ് ആശുപത്രി, അമ്മയാണ് വൈദ്യർ, ആഹാരമാണ് മരുന്ന്. എല്ലാവരും പരീക്ഷിച്ചു നോക്കണേ.